ശൂരപത്മാസുരനുമായി യുദ്ധം ചെയ്യുന്നതിന് കൈലാസത്തിൽ നിന്നും സൈന്യസമേതം പുറപ്പെട്ട മുരുക ഭഗവാൻ വഴിമധ്യേ താരകാസുരനെയും ക്രൗഞ്ചാസുരനെയും നിഗ്രഹിച്ച ശേഷം വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം thiruchendur ക്ഷേത്രത്തിൽ കുടികൊള്ളുകയും ദേവപൂജ സ്വീകരിക്കുകയും ചെയ്യുന്നു. വ്യാഴദേവനാണ് പൂജിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴക്ഷേത്രം എന്നാണ് തിരുച്ചെന്തൂരാലയം അറിയപ്പെടുന്നത്. ഇവിടെ വെച്ചാണ് അദ്ദേഹം ശ്രീ വീരബാഹുവിനെ ദൂതനായിട്ട് അയക്കുന്നത് ശൂരപത്മാസുരൻ്റെ അടുത്തേക്ക്. പിന്നീട് ആ ദൗത്യം പരാജയപ്പെടുന്നു. ശൂരപത്മാസുരനുമായി യുദ്ധം ആരംഭിക്കുന്നു. അവസാനം ചൂതവൃക്ഷമായി മാറി സമുദ്രമധ്യത്തിൽ നിന്ന ശൂരപത്മാസുരനെ മുരുകദേവൻ തൻ്റെ വേലായുധം കൊണ്ട് പിളർന്ന് നിഗ്രഹിക്കുകയാണ് ചെയ്യണത്. ആ സമയത്ത് സമുദ്രം പോലും ഭയന്ന് പിന്മാറി എന്നാണ് പുരാണത്തിൽ പറയുന്നത്. skandashashti ദിവസം സ്കന്ദദേവൻ്റെ തിടമ്പ് സമുദ്രക്കരയിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരുമ്പോൾ ആ സമുദ്രജലം പിൻവാങ്ങിയിട്ട് വളരെ ശാന്തമായിട്ടുണ്ടാവുന്ന അത്ഭുത കാഴ്ചയാണ് നമുക്ക് ഇന്നും അവിടെ കാണാൻ സാധിക്കുക. ശൂരസംഹാരത്തിന് ശേഷം ശ്രീ മുരുക ഭഗവാൻ ശിവപൂജകൾ ചെയ്തതും തൻ്റെ വേലുകൊണ്ട് സ്കന്ദപുഷ്കരണി എന്ന തീർത്ഥക്കുളം സൃഷ്ടിച്ചതും ഒക്കെ തിരുച്ചെന്തൂരിലാണ്. ഭഗവാൻ ഇവിടെ ബാലസുബ്രഹ്മണ്യനായിട്ട് നാല് കൈകളിൽ രണ്ട് കൈകൾ അഭയപ്രദായക ഹസ്തങ്ങളായിട്ട് ഒരു കയ്യിൽ രുദ്രാക്ഷമാലയും മറ്റേ കയ്യിൽ അർച്ചനാ പുഷ്പമേന്തിയും ഉപവിഷ്ടനായിരിക്കുന്ന അപൂർവ ദർശനമാണ്. ഭഗവാന്റെ പിറകിലായിട്ട് പാമ്പറ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഗുഹയുണ്ട്. ആ ഗുഹയിൽ ഭഗവാൻ പൂജിച്ച അഞ്ച് ശിവലിംഗങ്ങളാണത്രേ ഇപ്പോഴും ഉള്ളത്. ക്ഷേത്രത്തിൻ്റെ ദക്ഷിണഭാഗത്താണ് ഈ സ്കന്ദപുഷ്കരണി. അവിടെ എഴുതി വച്ചിരിക്കുന്ന കാണാം, നാഴിക്കിണർ എന്നാണ് ഇപ്പോഴറിയപ്പെടുന്നത്. ഈ സമുദ്രതീരത്ത് സ്ഥിതി ചെയ്യുന്നതാണെങ്കിലും ഈ കിണറ്റിലെ ജലം ഉപ്പുരസമില്ല, ശുദ്ധമായതാണ്, ഔഷധ ഗുണമുള്ളതുമാണ്. നമ്മൾ ആദ്യം സമുദ്രത്തിൽ സ്നാനം ചെയ്ത് പിന്നെ ഈ കിണറ്റിലെ ജലത്തിലും സ്നാനം ചെയ്തിട്ട് വേണം ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട്. ഏകദേശം ഒരു ചതുരശ്ര അടി മാത്രം വിസ്താരമുള്ള ഈ കിണറ്റിൽ നിന്ന് ഒരു ദിവസം ആയിരക്കണക്കിന് ആൾക്കാരാണ് വെള്ളം കോരിയെടുക്കുന്നത്. പക്ഷെ ആ വെള്ളത്തിന് ഒരു മാറ്റവും ഇല്ല. സമുദ്രതീർത്ഥത്തെ വദനാരംഭ തീർത്ഥം എന്നാണ് പറയുന്നത്. thiruchendur സമുദ്രതീര പ്രദേശത്ത് ഇരുപത്തിനാല് പുണ്യതീർത്ഥങ്ങളുണ്ട്. ക്ഷേത്രത്തിന് മൂന്ന് പ്രാകാരങ്ങളാണുള്ളത്. ഈ മൂന്നാമത്തെ പ്രാകാര ഗോപുര ഈ സമുദ്രതീരത്താണ് വരുന്നത്. അതിൻ്റെ ഉത്തരഭാഗത്താണ് വള്ളി നായകിയുടെ സന്നിധാനം. അതായത് ഒരു കുഞ്ഞു ഗുഹക്ഷേത്രമാണ് കേട്ടോ. അതിൻ്റെ പിന്നിലുള്ള ഭാഗമാണ് ഗന്ധമാദന പർവ്വതത്തിൻ്റെ ഭാഗമെന്ന് വിശ്വസിക്കുന്നത്. പക്ഷേ ഇന്ന് ആ സ്ഥലം അറിയപ്പെടുന്നത് വള്ളി ഒളിച്ചിരുന്ന വളനാട് എന്ന പേരിലാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ നായക്കന്മാർ മധുര ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഡച്ച് കൊള്ളക്കാരവിടെ വരുന്നതും തിരുച്ചെന്തൂരാലയത്തിൽ പ്രവേശിച്ച് മുരുകദേവൻ്റെ വിഗ്രഹം കട്ടുകൊണ്ടു പോകുന്നതൊക്കെ. പക്ഷേ നായ്ക്കന്മാർ രാജാക്കന്മാരുടെ കപ്പൽ സൈന്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് അത് തിരിച്ചെടുക്കാൻ പറ്റണില്ല. പക്ഷേ കൊടുങ്കാറ്റുണ്ടാവുകയും പേമാരിയിലൊക്കെ പെട്ട് ആ ഡച്ച് കൊള്ളക്കാരുടെ കപ്പൽ തകിടം മറിയുകയും ഭഗവാന്റെ വിഗ്രഹം സമുദ്രത്തിനടിയിലേക്ക് താഴ്ന്നു പോവുകയും ചെയ്യുന്നു. പിന്നീട് ഏകദേശം അഞ്ചു വർഷത്തോളം ഭഗവാന്റെ വിഗ്രഹമില്ലാതെയായിരുന്നു തിരുച്ചെന്തൂരാലയത്തിൽ ആരാധനയുണ്ടായിരുന്നത്. പിന്നീടൊരിക്കൽ വടമലപ്പിള്ള എന്ന ഒരു ഭക്തൻ ക്ഷേത്രത്തിൽ മുരുകവിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ അതിനുവേണ്ടി അദ്ദേഹം പുതിയ വിഗ്രഹം നിർമ്മിക്കാനായിട്ട് ശ്രമിക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടാവുകയാണ്. സമുദ്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വിഗ്രഹം തിരിച്ചു എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് എല്ലാവരും എല്ലാവരോടും അദ്ദേഹം തൻ്റെ സ്വപ്ന ദർശനം പറയുന്നു. അങ്ങനെ ഒരുപാട് വഞ്ചികൾ സമുദ്രത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. ആൾക്കാർ ഹരഹരോ ഹരഹര വേൽമുരുക വേൽമുരുക എന്ന് പറഞ്ഞുകൊണ്ട് സമുദ്രത്തിൽ മുഴുവൻ ഇങ്ങനെ തിരയുകയാണ്. ആ സമയത്ത് ഭഗവാൻ ഇരിക്കണ സ്ഥലത്ത് ആയിരം ഇതളുള്ള ഒരു താമര അങ്ങ് പൊങ്ങി വരികയാണ്. അങ്ങനെ വള്ളങ്ങളെല്ലാം അവിടെ കൂടി അടുക്കുന്നു. ഭഗവാനെ അവിടെ നിന്ന് താങ്ങിയെടുക്കുകയാണ്. വെള്ളത്തിൽ നിന്ന് അടിയുന്നവർക്ക് എടുക്കാൻ പറ്റണു. അങ്ങനെ താങ്ങിയെടുത്ത് തോണിയിൽ വെച്ച് തിരിച്ചു കൊണ്ടുവരുന്നു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് കേട്ടോ ഇത്. എന്നിട്ട് ഭഗവാനെ വീണ്ടും പ്രതിഷ്ഠ നടത്തി. ഇതൊക്കെ ഈ ക്ഷേത്രഭിത്തിയിൽ ശിലാലിഖിതത്തിൽ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആരാണോ തിരുച്ചെന്തൂരിലെത്തി ശ്രീ മുരുകദേവനെ ദർശിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത്, അവരുടെ അവർക്ക് തീരാത്ത രോഗങ്ങളുണ്ടെങ്കിലും മാറാത്ത ദുരിതങ്ങളുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടാണോ ഉള്ളത് അതൊക്കെ പൂർണ്ണമായും മാറുന്നൊരനുഭവമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. ഒരുപാട് മഹാന്മാരുടെ കഥകൾ, പ്രത്യേകിച്ച് ആദിശങ്കരാചാര്യ സ്വാമികളുടെ കഥകൾ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് കുമാരഗുരു, പ്രശസ് പ്രശസ്ത ഭക്തകവിയായിരുന്ന കുമാരഗുരു. അദ്ദേഹം ജന്മനാ ഊമബാലകനാണ്. പക്ഷേ Thiruchendur വന്ന് അവിടെ സമുദ്ര സ്നാനം ചെയ്ത് ഭഗവാനെ ദർശിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് സംസാരശേഷി ഉണ്ടാവുന്നതും പിന്നീട് വളരെ പ്രശസ്തനായ ഒരു കവിയായി അദ്ദേഹം മാറുന്നതും. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ ഈ സ്കന്ദപുരാണത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കടൽ തീരത്താണല്ലോ ഭഗവാന്റെ ക്ഷേത്രം ഉള്ളത്. പോകുന്ന വഴിയിൽ വഴികാട്ടി വിനായകദേവൻ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വിഘ്നേശ്വരനെ തൊഴുതിട്ട് വേണം മുരുകദേവൻ്റെ ദർശനത്തിന് പോകാനായിട്ട് എന്നുള്ളതാണ് ഐതിഹ്യം. aarupadaveedukal ഇൽ രണ്ടാമത്തെ മുരുകസന്നിധിയാണ് തിരുച്ചെന്തൂരാലയം. സ്കന്ദദേവൻ ഇവിടെ വിജയവീരനായിട്ട് വിളങ്ങുന്നു. ഈ Thiruchendur ക്ഷേത്രത്തിലെ പനിനീർപ്പൂവ് ഇല പ്രസാദം വളരെ പ്രാധാന്യമുള്ളതാണ്. അപസ്മാരം, കുഷ്ഠം, ക്ഷയം, പ്രമേഹം, ജ്വരം, ഭൂതപ്രേത പിശാചുക്കളാൽ ഏർപ്പെടുന്ന ദുരിതാനുഭവങ്ങൾ, ഇതിനൊക്കെയുള്ള പരിഹാരമാണ് ഈ ഇലപ്രസാദം.